India England ആദ്യ ടെസ്റ്റിന് ഇന്നാണ് തുടക്കമായത്. ഇന്ത്യയാണ് ഫസ്റ്റ് ബാറ്റ് ചെയ്തത്. ഇപ്പോഴത്തെ ഇന്ത്യക്ക് കൂറ്റൻ ടാർഗറ്റാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നത്. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ടെസ്റ്റിൽ വലിയ മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇന്ന് കളിക്കാനിറങ്ങിയത്. ഇന്ത്യക്ക് വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത് ജയ്സ്വാളും രാഹുലുമായിരുന്നു. സ്വപ്ന തുടക്കമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ജയ്സ്വാൾ വെടിക്കെട്ട് ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. 101 റൺസാണ് ജയ്സ്വാൾ ഒറ്റയ്ക്ക് നിന്ന് അടിച്ചുകൂട്ടിയത്. ഇംഗ്ലണ്ട് ശരിക്കും നാണം കെട്ടു. ഇന്ത്യക്കെതിരെ എത്ര ബൗൾ ചെയ്തിട്ടും ഇംഗ്ലണ്ടിനെ ഒരു വിക്കറ്റ് നേടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. രാഹുലും ജയ്സ്വാളും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. പിന്നീട് കളിക്കാനെത്തിയത് സായ് സുദർശനായിരുന്നു. സുദർശൻ ഡെക്കിലാണ് പുറത്തായത്. താരത്തിനെ ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല് കളത്തിലെത്തി. ശുഭ്മാൻ ഗില്ല് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. ഇംഗ്ലണ്ട് എങ്ങനെ എറിഞ്ഞിട്ടും ശുഭ്മാൻ ഗില്ലിനെ ഔട്ടാക്കാൻ സാധിച്ചില്ല. ശുഭ്മാൻ ഗില്ല് സെഞ്ചുറി കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ശുഭ്മാൻ ഗില്ല് 126 റൺസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ഗില്ലിന് ഡബിൾ സെഞ്ചുറി വരെ അടിക്കാൻ സാധിക്കും. അതുപോലത്തെ മികച്ച ബാറ്റിംഗ് ആണ് ഗില്ല് പുറത്തെടുക്കുന്നത്. ഇപ്പോൾ ഋഷഭ് പന്തും 50 അടിച്ചിട്ടുണ്ട്. പന്തും സെഞ്ചുറിയിലേക്ക് കുതിക്കുകയാണ്. ഇങ്ങനെ തന്നെ ഇന്ത്യ മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ഇന്ത്യക്ക് 500+ റൺസ് നേടാൻ സാധിക്കും. ടെസ്റ്റിന്റെ ആദ്യത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇന്ത്യ 300+ റൺസ് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കളി ഏകദേശം അവസാനിക്കാറായി. ഇപ്പോൾ ഇന്ത്യ 3 വിക്കറ്റ് നഷ്ടത്തിൽ 350 റൺസ് എന്ന നിലയിലാണ്. ഇംഗ്ലണ്ട് ടീം നാണം കെട്ടുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.